ഹായ് സുഹൃത്തുക്കളെ, ഇന്നുണ്ടാക്കാൻ പോകുന്നത് Beetroot Omelette ആട്ടോ. Beetroot Omelette എന്ന് പറയുമ്പോൾ ആരും വലിയ സംഭവമൊന്നും കരുതണ്ട, സാധാരണ ഒരു ഓംലെറ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നൊന്നുമില്ല, നമുക്ക് ഏതായാലും Beetroot Omelette ഒന്ന് ഉണ്ടാക്കാം കേട്ടോ.
അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇനി കല്ല് വെക്കാം. ഓംലെറ്റ് മറിച്ചിട്ടപ്പോൾ പൊട്ടിപ്പോയിട്ടൊക്കെ ഉണ്ട്. ഞാനെടുത്ത തവി ചെറുതായത് കൊണ്ടാണ് കേട്ടോ പൊട്ടിപ്പോയത്. കുറച്ച് വലിയ തവിയൊക്കെ എടുക്കണമായിരുന്നു ഇതൊക്കെ മറിച്ചിടാൻ. അങ്ങനെ Beetroot Omelette റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, Beetroot Omelette റെഡി ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുന്ന ആ ഒരു രീതി തന്നെ ആ ഓംലെറ്റ് ഉണ്ടാക്കുന്നതിലേക്ക് കുറച്ച് ബീട്രൂട്ടും കൂടെ സെപ്പറേറ്റ് ആഡ് ചെയ്ത് കൊടുക്കണം, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ബീട്രൂട്ടൊക്കെ ഒന്ന് ഓംലേറ്റിലോട്ട് ചേർത്തിട്ട് ഉണ്ടാക്കി നോക്കുക, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. എന്തായാലും ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഓംലേറ്റ് മറിച്ചിട്ടപ്പോൾ പൊട്ടിപ്പോയത് കൊണ്ട് ഇനി ഞാനായിട്ട് പ്രത്യേകിച്ച് പൊട്ടിച്ചുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.